നമസ്കാരം, ഞാൻ അഖിൽ. എ എസ് സി സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. സമാന്തര ശ്രേണി അടുത്ത പാർട്ടാണ്. ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. സംഖ്യാ ത്രികോണം, അതിനകത്തെ പത്താം വരിയിലെ ആദ്യ സംഖ്യ ഏത്, അവസാന സംഖ്യ ഏത്, അങ്ങനെയൊക്കെ ഉള്ളത് എങ്ങനെ കണ്ടെത്താമെന്ന് നന്നായിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. മനസ്സിലാക്കി പഠിച്ചാൽ മറന്നു പോകത്തില്ല. അപ്പോൾ അത് നോക്കിക്കോളുക. മുൻ ക്ലാസ്സെല്ലാം പ്ലേലിസ്റ്റിലാക്കി വീഡിയോ ചാനലിൽ അപ്ലോ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോളുക, പോയാലോ. അപ്പോൾ നോക്കിക്കോളുക. സംഭവം ഇതാണ്: ആറ് പത്ത് പതിനാല് പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്താറ്. അതായത് ഒരു ത്രികോണാകൃ ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ത്രികോണ ഷേപ്പിലാണ്. അപ്പോൾ അടുത്ത വരി എഴുതാൻ നിങ്ങളടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇരുപത്താറിനോടൊപ്പം നാല് കൂട്ടുക, കാരണം ഇത് നാല് കൂടിയല്ലേ പോയത്. ആറ് നാല് പത്ത്, പത്ത് നാല് പതിനാല്, പതിനാലും നാലും പതിനെട്ട്, ഇരുപത്തിരണ്ട് ഇരുപത്താറ്. ഇനി അടുത്ത് ഇവിടെ മുപ്പത് വരും, മുപ്പത്തി നാല് വരും, മുപ്പത്തി എട്ട് വരും, നാൽപ്പത്തിരണ്ട് വരും. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അങ്ങനെ പത്ത് വരി എഴുതിയിട്ട് അവസാന സംഖ്യ ഒന്ന് നോക്കാം നമുക്ക് വേണമെങ്കിൽ. അപ്പോൾ നമ്മുടെ ചോദ്യത്തിലെ ഈ സംഖ്യാ ത്രികോണത്തിലെ പത്താം വരിയിലെ അവസാന സംഖ്യ ഏതെന്നാ ചോദ്യം. പത്താം വരിയിലെ അവസാന സംഖ്യ. അപ്പോൾ ഈ പാറ്റേണിൽ നമ്മളിതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരാൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ അയാൾ ഒന്നാം വരിയിൽ ഒരു പദം എഴുതും. ഓക്കെ, ശ്രദ്ധിച്ച് കേട്ടോണേ. രണ്ടാമത്തെ വരിയിൽ അയാൾ രണ്ട് പദം എഴുതും, ഒന്ന് രണ്ട്, കണ്ടോ. മൂന്നാമത്തെ വരിയിൽ അയാൾ മൂന്ന് പദം എഴുതും, ഒന്ന് രണ്ട് മൂന്ന്. നാലാമത്തെ വരിയിൽ അയാൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പദം എഴുതും. ഓക്കെ, അയാൾ അഞ്ചാമത്തെ വരിയിൽ അഞ്ച് പദം, ആറാമത്തെ വരിയിൽ ആറ് പദം, ഏഴാമത്തെ വരിയിൽ ഏഴ് പദം, എട്ടാമത്തെ വരിയിൽ എട്ട് പദം, ഒമ്പതാമത്തെ വരിയിൽ ഒമ്പത് വരം പദം, പത്താമത്തെ വരിയിൽ പത്ത് പദം. അങ്ങനെ മൊത്തം അയാൾ എഴുതിയ പദങ്ങളുടെ എണ്ണം കണ്ടെത്തുക. ഇതെല്ലാം ഇവിടെ കൂട്ടിയാൽ പോരെ. അതായത് പത്താം വരിയിലെ അവസാന സംഖ്യ നമ്മുടെ ചോദ്യം. അപ്പോൾ അവസാന സംഖ്യ വരെ എഴുതപ്പോൾ അയാൾ മൊത്തം എത്ര പദങ്ങൾ എഴുതി എന്ന് കണ്ടെത്താൻ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിയാൽ പോരെ. ഒന്ന് തൊട്ട് പത്ത് വരെ കൂട്ടണം. എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടെത്താൻ നിങ്ങൾക്കിത് വേണമെങ്കിൽ കൈവച്ചങ്ങ് കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ അവസാന സംഖ്യ പത്തും തൊട്ടടുത്ത പതിനൊന്നൂടെ ഗുണിച്ചിട്ട് പകുതി എടുത്താൽ മതി. ഇതെല്ലാം കൂടെ കൂട്ടുന്നത് കിട്ടും. ഇപ്പം രണ്ടും പത്തൂടെ കട്ട് ചെയ്ത് അഞ്ച്, അമ്പത്തഞ്ചെന്ന് കിട്ടും. ഇതിനർത്ഥം ഇതാണ്, പത്ത് വരി വരെ എഴുതി ഫിനിഷ് ചെയ്യുന്ന ഒരാൾ അമ്പത്തഞ്ച് പദങ്ങൾ എഴുതിയിട്ടുണ്ടാകും. എന്തിൻ്റെ അമ്പത്തഞ്ച് പദങ്ങൾ? ആറ് പത്ത് പതിനാല് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ അമ്പത്തഞ്ച് പദങ്ങൾ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ഈ സമാന്തര ശ്രേണിയിലെ അമ്പത്തഞ്ചാമത്തെ പദം കണ്ടുപിടിച്ചാൽ പത്താം വരിയിൽ അവസാന സംഖ്യ കിട്ടത്തില്ലേ? മനസ്സിലാക്ക്. ഒന്നാമത്തെ വരിയിൽ അയാൾ ഒരു പദം എഴുതും, രണ്ടാമത്തെ വരി രണ്ട് പദം, മൂന്നാമത്തെ വരിയിൽ മൂന്ന് പദം, അങ്ങനെ പോയി പോയി പത്താമത്തെ വരിയിൽ അയാൾ പത്ത് പദം എഴുതും. അങ്ങനെ ഈ സമാന്തര ശ്രേണിയില ഇത് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ മൊത്തം എഴുതുന്ന പദങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇവിടെ കൂട്ടി നോക്കിയാൽ പോരെ. അപ്പോൾ അമ്പത്തഞ്ചെണ്ണം എഴുതും. അപ്പോൾ പത്താം വരി വരെ എഴുതി ഫിനിഷ് ചെയ്യുന്ന ഒരാൾ ഈ സമാന്തര ശ്രേണിയിൽ അമ്പത്തഞ്ച് പദം എഴുതിയിട്ടുണ്ടാകും. ശരിയാണേ? അപ്പം പത്താം വരിയിലെ അവസാന സംഖ്യ എന്ന് പറഞ്ഞാൽ ഈ സമാന്തര ശ്രേണിയിലെ അമ്പത്തഞ്ചാം പദം കണ്ടുപിടിച്ചാൽ പോരെ.
അമ്പത്തഞ്ചാം പദം. അപ്പോൾ അമ്പത്തഞ്ചാം പദം എങ്ങനെ കണ്ടെത്താം? അമ്പത്തഞ്ചാം പദം കണ്ടെത്താനൊക്കെ നമുക്ക് അറിഞ്ഞൂടെ? എ പ്ലസ് അമ്പത്തിനാല് ഡി. ഇവിടെ എ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആറ്. അമ്പത്തിനാല് ഇൻറ്റു ഡി എത്രയാണ്? നാല് വെച്ചല്ലേ കൂടുന്നത്, നാല്. അങ്ങനെ ആറ് പ്ലസ് അമ്പത്തിനാല് ഇൻറ്റു നാല്, അമ്പത് ഇൻറ്റു നാല് ഇരുന്നൂറ്, നാല് ഇൻറ്റു നാല് പതിനാറ്, അപ്പോൾ ഇരുന്നൂറ്റി പതിനാറ്, ശരിയല്ലേ? അമ്പത് ഇൻറ്റു നാല് ഇരുന്നൂറ്, നാല് ഇൻറ്റു നാല് പതിനാറ്, ഇരുന്നൂറ് പതിനാറ് ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പതിനാറ് ആറും ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഓക്കെ, മനസ്സിലായോ സംഭവം? ഒന്നുകൂടെ ഒന്ന് പറയട്ടെ, എൻ്റെ ലോജിക്ക് മനസ്സിലാക്ക്. പത്താം വരി വരെ, പത്താം വരിയിലെ അവസാന സംഖ്യ നമ്മുടെ ചോദ്യം. അപ്പം പത്താം വരിയിലെ അവസാന സംഖ്യ വരെ ഒരാൾ എഴുതി പോവുകയാണെങ്കിൽ ഒന്നാം വരിയിൽ അയാൾ ഒരെണ്ണം, രണ്ടാം വരി രണ്ടെണ്ണം എഴുതും, മൂന്നാം വരി മൂന്നെണ്ണം എഴുതും, അങ്ങനെ പത്താം വരി പത്തെണ്ണം. മൊത്തത്തിൽ അയാൾ എഴുതിയ പദങ്ങളുടെ എണ്ണം അമ്പത്തഞ്ച്. എന്നുവെച്ചാൽ ഈ സമാന്തര ശ്രേണിയിലെ അമ്പത്തഞ്ച് പദം അയാൾ എഴുതപ്പോഴാണ് അയാൾ പത്താം വരി ഫിനിഷ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അമ്പത്തഞ്ചാം പദമായിരിക്കും പത്താം വരിയിലെ അവസാന സംഖ്യ. നമ്മളത് കണ്ടുപിടിക്കുന്നു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. കാണാതെ പഠിക്കണ്ട, മനസ്സിലാക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ പത്താം വരിയിലെ പത്താം വരി വരെ നമ്മൾ എഴുതുന്നു, അതിൻ്റെ അകത്ത് അവസാന സംഖ്യ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്ക്. പതിനൊന്നാം വരിയിലെ ആദ്യ സംഖ്യ ആരായിരിക്കും? പത്താം വരിയിലെ അവസാന സംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ പതിനൊന്നാം വരിയിലെ അടുത്ത വരിയിലെ ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ ഇതിനോടൊപ്പം ഒന്ന് കൂട്ടുന്നതല്ലേ, ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വരത്തില്ലേ? മനസ്സിലായോ? അപ്പം നാലാം വരിയിലെ അവസാന സംഖ്യ നാൽപ്പത്തിരണ്ടാണ്. അപ്പം അടുത്ത വരിയിലെ ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ടിനോടൊപ്പം നാല് കൂട്ടുന്നതല്ലേ? ഈ സമാന്തര ശ്രേണിയിൽ നാല് കൂടിക്കൊണ്ടിരിക്കുമല്ലേ? നാൽപ്പത്തിരണ്ടിനോടൊപ്പം നാല് കൂട്ടി നാൽപ്പത്താറ് വരും. അതേ പോണക്ക്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് പതിനൊന്നാം വരിയിലെ ആദ്യ സംഖ്യ ചോദിച്ചാൽ നിങ്ങൾ പത്താം വരിയിലെ അവസാന സംഖ്യ വരെ എത്ര പദം ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നു, അമ്പത്തഞ്ച്. അപ്പോൾ പതിനൊന്നാം വരിയിലെ ആദ്യ സംഖ്യയും കൂടെ ആവുമ്പോൾ അമ്പത്താറ് പദം. അപ്പോൾ അമ്പത്താറാമത്തെ പദം കണ്ടുപിടിച്ചാൽ മതി മതി. അല്ലെങ്കിൽ പത്താം വരിയിലെ അവസാന സംഖ്യ കണ്ടുപിടിച്ചിട്ട് പൊതു വ്യത്യാസം കൂട്ടിയാൽ മതി. മനസ്സിലായോ ഇതിൻ്റെ ഒരു കിടപ്പ് വശം? ക്ലിയർ ആണേ? നാല് പത്ത് പതിനാറ് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് മുപ്പത്തിനാല് എക്സെട്ര എന്ന സംഖ്യാ ത്രികോണത്തിലെ എട്ടാം വരിയിലെ അവസാന സംഖ്യ ഏതെന്ന ചോദ്യം. ഇതിനകത്ത് എട്ടാം വരിയിലെ അവസാന സംഖ്യ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒന്നാമത്തെ വരിയിൽ ഒരാൾ ഒരു സംഖ്യ എഴുതും, രണ്ടാമത്തെ വരിയിൽ അയാൾ രണ്ട് സംഖ്യ എഴുതും, മൂന്നാമത്തെ വരിയിൽ അയാൾ മൂന്ന് സംഖ്യ എഴുതും. ആരാണോ ചെയ്യാൻ പോകുന്നത്? ഇത് അവസാനം വരെ എട്ട് വരി വരെ എഴുതി ഫിനിഷ് ചെയ്തിട്ട് അവസാന സംഖ്യ നോക്കാനിരിക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അയാൾ അങ്ങനെ പോയി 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 എട്ടാം വരിയിലെ അവസാന സംഖ്യ ചോദ്യം. അപ്പോൾ എട്ടാം വരി അയാൾ ഫിനിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ എട്ടാം വരിയിൽ അയാൾ എട്ട് സംഖ്യയും കൂടെ എഴുതും. അങ്ങനെ മൊത്തത്തിൽ അയാൾ ഈ സമാന്തര ശ്രേണിയിലെ, ഏത് സമാന്തര ശ്രേണിയിലെ നാല് പത്ത് പതിനാറ് എന്നും പറഞ്ഞുകൊണ്ട് ആറ് വീതം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമാന്തര ശ്രേണിയിലെ മൊത്തം പദങ്ങൾ അയാൾ എഴുതിയേക്കുന്നത് ഇതെല്ലാം കൂടെ കൂട്ടുന്നതായിരിക്കും. മീൻസ് ഒന്നാം വരിയിൽ അയാൾ ഒരു പദം എഴുതി, രണ്ടാം വരിയിൽ രണ്ട് പദം എഴുതി, മൂന്നാം വരിയിൽ മൂന്ന് പദം എഴുതി, അങ്ങനെ പോയി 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 എട്ടാം വരിയിൽ അയാൾ എട്ട് പദം എഴുതി. ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിയപ്പം അയാൾ എഴുതിയ മൊത്തം പദങ്ങളുടെ എണ്ണം എട്ട് ഇൻറ്റു ഒമ്പത് ബൈ രണ്ട്.
എട്ട് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. രണ്ട് എട്ടൂടെ കട്ട് ചെയ്ത് നാല്, മുപ്പത്തി ആറെന്ന് എട്ട്, മുപ്പത്താറ് പദങ്ങൾ എഴുതിയിട്ടുണ്ടാവും ഈ സമാന്തര ശ്രേണിയിൽ. മുപ്പത്താറ് പദങ്ങൾ. അപ്പോൾ നമുക്ക് നാല് പത്ത് പതിനാറ് എന്ന സമാന്തര ശ്രേണിയിലെ മുപ്പത്താറാം പദം കണ്ടുപിടിച്ചാൽ പോരെ? പോരെ? മുപ്പത്താറാം പദം കണ്ടുപിടിച്ചാൽ പോരെ? ആലോചിച്ച് നോക്ക്. മുപ്പത്താറാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് മുപ്പത്തഞ്ച് ഡി അല്ലേ? ഇവിടെ എ എത്രയാണ്? നാലല്ലേ? മുപ്പത്തിയഞ്ച് ഇൻറ്റു ഡി എത്രയാണ്? ആറ് വെച്ചല്ലേ കൂടുന്നേ. അപ്പം നാല് പ്ലസ് മുപ്പത്തഞ്ച് ഇൻറ്റു ആറ് നൂറ്റി എൺപത്, ഇരുന്നൂറ്റി പത്ത് വരത്തില്ലേ? ഇരുന്നൂറ്റി പത്ത് ശരിയല്ലേ? ഇരുന്നൂറ്റി പത്ത് പ്ലസ് നാല് എത്ര? ഇരുന്നൂറ്റി പതിനാല്. ഓക്കെ ആണോ? ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. എട്ടാം വരിയിലെ അവസാന സംഖ്യ ഏതാണെന്ന് നമുക്ക് കിട്ടി, ഇരുന്നൂറ്റി പതിനാല്. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് ഉടനടി പറയാൻ പറ്റും ഒമ്പതാം വരിയിലെ ആദ്യ സംഖ്യ. ഒമ്പതാം വരിയിലെ ആദ്യ സംഖ്യ എങ്ങനെ കണ്ടെത്താം? ജസ്റ്റ് ഇതിനോടൊപ്പം ഒരു ആറ് കൂട്ടിയാൽ പോരെ? കാരണം ഈ സമാന്തര ശ്രേണി ആറ് കൂടിക്കൊണ്ടിരിക്കുമല്ലേ, അല്ലേ? അപ്പോൾ ഇരുന്നൂറ്റി പതിനാല് പ്ലസ് ആറ് ഇരുന്നൂറ്റി ഇരുപതായില്ലേ? മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്കൊരു പത്താം വരിയിലെ ആദ്യ സംഖ്യ കണ്ടെത്തണം. എന്ത് ചെയ്യും? അതൊന്ന് ആലോചിച്ച് നോക്ക്. പത്താം വരിയിലെ ആദ്യ സംഖ്യയായിട്ട് നമ്മുടെ ലക്ഷ്യം എന്ത് ചെയ്യും? ഇപ്പോൾ ഒമ്പതാം വരി വരെ എത്ര പദം ഉണ്ടെന്ന് നോക്കും. ഇപ്പോൾ ഒമ്പതാം വരി വരെ എഴുതി തീരപ്പഴ പദങ്ങളുടെ എണ്ണം നമുക്ക് നല്ലതായിട്ട് കണ്ടുപിടിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒമ്പതാം വരി വരെയിൽ എത്ര പദങ്ങളുണ്ടെന്ന് നോക്കി ആ പദം കണ്ടുപിടിച്ചിട്ട് പൊതു വ്യത്യാസം കൂട്ടിയാൽ മതി. അടുത്ത വരിയിൽ ആദ്യ പദം കിട്ടും. ഓക്കെ, ശരി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. സംഭവം മനസ്സിലാക്കാനൊന്നുമില്ല, വളരെ സിമ്പിളാണ്. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലോട്ട് പോകാം. മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് എക്സെട്ര എന്ന സംഖ്യാ ത്രികോണത്തിലെ പത്താം വരിയിലെ ആദ്യ സംഖ്യ ഏത്? ഈ ത്രികോണത്തെ തന്നെ നമുക്ക് ഇങ്ങനെ എഴുതാം കേട്ടോ. മൂന്ന്, പിന്നെ ആറ് ഒമ്പത് ഇങ്ങനെ എഴുതാം, പിന്നെ പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് ഇങ്ങനൊരു ത്രികോണ ഷേപ്പ് പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി എഴുതി മുമ്പോട്ട് പോകാം. മനസ്സിലായി? ഇവിടെ ഒന്നാം വരിയിൽ ഒരു സംഖ്യ, രണ്ടാം വരി രണ്ട് സംഖ്യ, മൂന്നാം വരി മൂന്ന് സംഖ്യ, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പം അങ്ങനെയും പാറ്റേൺ ഇരിക്കാം, അല്ലെങ്കിൽ ഇതേ പോണക്കുള്ള ട്രയാങ്കിൾ ഷേപ്പ് ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. പത്താം വരിയിലെ ആദ്യ സംഖ്യ നമ്മുടെ ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒന്നാം വരിയിൽ അയാൾ ഒരു പദം എഴുതും, രണ്ടാം വരിയിൽ അയാൾ രണ്ട് പദം എഴുതും. ആര്? ഇത് ഫുള്ള് പത്താം വരി വരെ എഴുതി ആദ്യ പദം കണ്ടുപിടിക്കാൻ പോകുന്ന ഒരാളുടെ കഥയാണ് നമ്മൾ സംസാരിക്കുന്നത്. അയാൾ മൂന്നാം വരിയിൽ മൂന്ന് പദം എഴുതും, നാലാം വരി നാല് പദം എഴുതും. അങ്ങനെ പോയി പോയി അയാൾ പത്താം വരിയിൽ പക്ഷേ ഒരു പദം എഴുതും, കാരണം പത്താം വരിയിലെ ആദ്യ സംഖ്യ മതി അയാൾക്ക്. പക്ഷേ ഒമ്പതാം വരിയിൽ അയാൾ ഒമ്പത് പദം എഴുതും, ശരിയല്ലേ? അപ്പോൾ ഒന്ന് തൊട്ട് ഒമ്പത് വരെ കൂട്ടിയാൽ കിട്ടുന്നത് ഒമ്പതാം വരി അവസാനിക്കുന്നത് വരെയുള്ള പദങ്ങളുടെ എണ്ണമാണ്. ഓക്കെ, ഒന്നാം വരിയിൽ ഒരെണ്ണം നിപ്പുണ്ട്, രണ്ടാം വരി രണ്ടെണ്ണം നിപ്പുണ്ട്, മൂന്നാം വരി മൂന്നെണ്ണം നിപ്പുണ്ട്, നാലാം വരി നാലെണ്ണം, അഞ്ചാം വരി അഞ്ച്, അങ്ങനെ ഒമ്പതാം വരിയിൽ ഒമ്പതെണ്ണം നിപ്പുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി കഴിയപ്പം എത്ര കിട്ടുമെന്ന് നോക്കാം. ഒമ്പത് ഇൻറ്റു പത്ത് ഡിവൈഡ് ബൈ രണ്ട്, രണ്ടും പത്തൂടെ കട്ട് ചെയ്താൽ അഞ്ച്, നാൽപ്പത്തഞ്ച് കിട്ടും.
അപ്പോൾ ഒമ്പതാം വരി അവസാനിക്കുന്നത് വരെ നാൽപ്പത്തഞ്ച് പദങ്ങളുണ്ട്. ക്ലിയർ ആണേ? അപ്പോൾ ഉറപ്പായിട്ടും പത്താം വരി ആരംഭിക്കുന്നത് നാൽപ്പത്താറാം പദത്തിലല്ലേ? പത്താം വരിയിലെ പത്താം വരിയിലെ ആദ്യ സംഖ്യ എന്ന് പറയുന്നത് അപ്പം നാൽപ്പത്താറാം പദമായിരിക്കത്തില്ലേ? നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ കഴിയുന്നുണ്ടോ? അതായത് ഒന്ന് തൊട്ട് ഒമ്പത് വരെ കൂട്ടപ്പോൾ നാൽപ്പത്തഞ്ച് കിട്ടുന്നു. മീൻസ് ഒമ്പതാം വരി അവസാനിക്കുന്നത് വരെ നാൽപ്പത്തഞ്ച് പദങ്ങളുണ്ട്. ഇപ്പോൾ പത്താം വരിയിലെ ആദ്യ സംഖ്യയാണ് ചോദ്യം. ഇപ്പോൾ പത്താം വരിയിലെ ആദ്യ സംഖ്യയും കൂടെ ചേർത്ത് നാൽപ്പത്തഞ്ച് ഒന്നുകൂടെ ചേർത്ത് നാൽപ്പത്താറ് പദങ്ങളുണ്ടാവും. അപ്പോൾ പത്താം വരിയിലെ ആദ്യ സംഖ്യ എന്ന് പറയുന്നത് നാൽപ്പത്താറാം പദമായിരിക്കും. നാൽപ്പത്താറാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എ പ്ലസ് നാൽപ്പത്തഞ്ച് ഡി എന്നാണ്. എന്ന് വെച്ചാൽ പത്താം വരിയിലെ ആദ്യ സംഖ്യ എ പ്ലസ് നാൽപ്പത്തഞ്ച് ഡി മൂന്ന് ആറ് ഒമ്പത് എന്ന് പോവുക സമാന്തര ശ്രേണി. ആദ്യ പദം ആര്? മൂന്ന്. നാൽപ്പത്തഞ്ചിൻ്റെ പൊതുവ്യത്യാസം ആര്? മൂന്ന് ആറ് ഒമ്പത്. എത്ര വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുന്നത്? മൂന്ന്. ക്ലിയർ അല്ലേ? അപ്പോൾ മൂന്ന് പ്ലസ് നാൽപ്പത്തഞ്ച് ഇൻറ്റു മൂന്ന് എത്ര? നൂറ്റി മുപ്പത്തി അഞ്ച്. നൂറ്റി മുപ്പത്തഞ്ച് പ്ലസ് മൂന്ന് എത്ര? നൂറ്റി മുപ്പത്തി എട്ട്. മനസ്സിലായോ? എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. ഒരു ക്വസ്റ്റിനൂടെ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നിങ്ങൾക്കൊരു ഹോംവർക്ക് കൂടെ തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതിനകത്തെ പതിനഞ്ചാം വരിയിലെ ആദ്യ സംഖ്യ ചോദ്യം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പതിനഞ്ചാം വരിയിലെ ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യ കണ്ടുപിടിക്കാൻ നിങ്ങൾ അതിൻ്റെ പ്രീവിയസ് വരി എടുക്കണേ. പതിനഞ്ചാം വരിയിലെ ആദ്യ സംഖ്യ നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ പതിനഞ്ചാം വരിയിൽ നിങ്ങൾക്കറിയാം പതിനഞ്ച് സംഖ്യ എഴുതുന്നത്. പക്ഷേ ആദ്യ സംഖ്യ കണ്ടെത്താൻ പതിനഞ്ചെണ്ണം എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ പൂർണ്ണമല്ല പതിനഞ്ചാം വരി. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് വരി, പൂർണ്ണമായിട്ട് നിൽക്കുന്ന പ്രീവിയസ് വരി എടുക്കുക, പതിനാല്. അപ്പോൾ ഒന്നാം വരിയിൽ ഒരു സംഖ്യ, രണ്ടാം വരി രണ്ട് സംഖ്യ, മൂന്നാം വരി മൂന്ന് സംഖ്യ, അങ്ങനെ പോയി പോയി പതിനാലാം വരിയാകുമ്പം പതിനാല് സംഖ്യ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടപ്പോൾ നമുക്ക് എത്ര കിട്ടും? പതിനാല് ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ പതിനഞ്ച് ബൈ രണ്ട്, രണ്ടും പതിനാലൂടെ കട്ട് ചെയ്ത് ഏഴ്, എഴുപത് മുപ്പത്തഞ്ച് നൂറ്റഞ്ച്. അതായത് പതിനാലാം വരി വരെ എഴുതപ്പം നൂറ്റഞ്ച് പദങ്ങൾ എഴുതിയിട്ടുണ്ടാവും. നൂറ്റിയഞ്ച് പദങ്ങൾ, ശരിയല്ലേ? നൂറ്റിയഞ്ച് പദം. കാരണം ഒന്നാം വരിയിൽ ഒരെണ്ണം എഴുതും, രണ്ടാം വരി രണ്ടെണ്ണം എഴുതും, മൂന്നാം വരി മൂന്നെണ്ണം എഴുതും, പതിനാലാം വരി പതിനാലെണ്ണം എഴുതും. അങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ മൊത്തം നൂറ്റിയഞ്ച് പദങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ പതിനഞ്ചാം വരിയിലെ പതിനാല് വരി വരെ എഴുതപ്പം നൂറ്റഞ്ചെണ്ണം എഴുതിയിട്ടുണ്ടാവും കേട്ടോ. പതിനാല് വരി വരെ ആകുമ്പോൾ നൂറ്റഞ്ച് പദങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ പതിനഞ്ചാം വരിയിലെ ആദ്യത്തതും കൂടെ ആകുമ്പോൾ അപ്പോൾ നൂറ്റിയാറ് പദം ആവത്തില്ലേ? അപ്പോൾ നൂറ്റിയാറാം പദം നമുക്ക് കണ്ടുപിടിച്ചാൽ പോരെ? അതായിരിക്കത്തില്ലേ പതിനഞ്ചാം വരിയിലെ ആദ്യ സംഖ്യ നൂറ്റിയാറാം പദം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഒന്ന് ഒന്നാമത്തെ പദം ഒന്നാ, രണ്ടാം പദം രണ്ടാ, മൂന്നാം പദം മൂന്നാ, നാലാം പദം നാലാ, ഇങ്ങനെ പോകുന്നൊരു സമാന്തര ശ്രേണി. എണ്ണൽ സംഖ്യ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പദങ്ങളുടെ എണ്ണം കണ്ടെത്താൻ ഈസിയാണ് എണ്ണൽ സംഖ്യ ആവുമ്പോൾ. കാരണം ഇതിനകത്ത് ഒന്നാം പദം ഒന്നാ, രണ്ടാം പദം രണ്ടാ, മൂന്നാം പദം മൂന്നാ, നാലാം പദം നാലാ, അഞ്ചാം പദം അഞ്ചാ. അപ്പോൾ നൂറ്റാറാം പദം ഇനി കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? നൂറ്റിയാറ് തന്നെ ആയിരിക്കത്തില്ലേ? ആയിരിക്കത്തില്ലേ? അപ്പോൾ പതിനഞ്ചാം വരിയിലെ ആദ്യ സംഖ്യ എത്ര ആയിരിക്കും? നൂറ്റിയാറായിരിക്കും. ശരിയല്ലേ? അങ്ങനാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്ക് തരാം. ജസ്റ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്തേക്കുക. നന്നായിട്ടത് ചെയ്യാൻ മനസ്സിലായില്ലെങ്കിൽ ഒന്ന് കണ്ട് കണ്ട് നോക്കുക.
മനസ്സിലാവും, സിമ്പിളാണേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും, വളരെ സിമ്പിളാണ്. രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്ക്. ക്വസ്റ്റ്യൻ ഇതാണ്: അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്. പന്ത്രണ്ടാം വരിയിലെ അവസാന സംഖ്യ ഏത്? പന്ത്രണ്ടാം വരിയിലെ അവസാന സംഖ്യ ഏത്? First question. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഇങ്ങനെ പോവാണ്. പതിനൊന്നാം വരിയിലെ ആദ്യ സംഖ്യ ഏതെന്നാ ചോദ്യം. അപ്പോൾ കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കുക. കണ്ടെത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ സക്സസ് ആയി കേട്ടോ, പേടിക്കാനില്ല. നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നല്ല വൃത്തിക്കല്ല പഠിപ്പിച്ചത്, എന്നാലും നിങ്ങൾക്കൊന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഓക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, ഞാൻ വൃത്തിയായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് വന്ന് മനസ്സിലായിട്ടില്ല എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാനിത് ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചിരുന്നതാണ്.